ഹലോ മച്ചാന്മാരെ, ഉരുൾപൊട്ടലൊക്കെ കഴിഞ്ഞ് വയനാട്ടിലേക്ക് വീണ്ടും ഒരു യാത്ര. നമ്മളൊക്കെ പോകേണ്ടതുണ്ട് കേട്ടോ വയനാട്ടിലേക്ക്. കേരളത്തിൻ്റെ ഹൃദയമാണ് wayanad എന്ന് പറഞ്ഞാൽ. ടൂറിസം സ്പോട്ടുകൾ, ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളാണ് wayanad മുഴുവനും. അതുകൊണ്ട് തന്നെ ടൂറിസത്തെ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് നടക്കുന്ന ഒരുപാട് ബിസിനസ് സ്ഥാപനങ്ങളും അവിടുത്തെ ജനങ്ങളൊക്കെ ഉണ്ട്. അവരൊക്കെ നമ്മൾ സഹായിക്കണം, അവരെ പ്രോത്സാഹിപ്പിക്കണം, അതൊക്കെ നമ്മുടെ കടമയാണ്. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി റിസോർട്ടിൻ്റെ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരികയാണ്. wayanad Pozhuthana 6-ാം mile ഭാഗത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. brookland estate എന്ന് പറഞ്ഞ റിസോർട്ട്. എത്തിപ്പെട്ടത് രാത്രിയായിരുന്നു കേട്ടോ റിസോർട്ടിൽ. അപ്പം നമുക്ക് ആദ്യം തന്നെ രാത്രി വ്യൂ കാണാം, അത് കഴിഞ്ഞ് രാവിലത്തേലേക്ക് പോകാം. അങ്ങനെ പുറത്തുനിന്നുള്ള പേരും കാര്യങ്ങളൊക്കെ കണ്ട് ഉള്ളിലോട്ട് കയറി പ്രൈവസി എന്ന് പറഞ്ഞാൽ അത്രത്തോളം പ്രൈവസി ഉള്ളൊരു റിസോർട്ട് വേറെ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അവിടെ കയറി ഉള്ളിലേക്ക് എത്തിയാൽ പിന്നെ നമ്മൾ മാത്രമേ ഉള്ളൂ. രണ്ട് ഫാമിലിക്ക് പറ്റിയ റിസോർട്ടാണ് കേട്ടോ. നേരെ നമ്മൾ വാതിൽ തുറന്ന് ഉള്ളിൽ കയറിയാൽ ആദ്യം തന്നെ ലിവിങ് റൂമായിട്ടല്ല, ഒരു ഹാളായിട്ടാണ്. അതിൻ്റെ ഒരു സൈഡിൽ ലിവിങ് ആണ്, മറ്റൊരു സൈഡിൽ ഡൈനിങ് ഏരിയ ആണ്, കിച്ചൺ ഏരിയയും. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ആ കാഴ്ചകളൊക്കെ കണ്ട് നേരെ റൂമിലേക്ക് കയറി കഴിഞ്ഞാൽ റൂമിലത്തെ കാഴ്ചകൾ ഇതാണ് കേട്ടോ. ഫുള്ള് ഇൻ്റർനെറ്റ് സെറ്റപ്പാണ്. അലക്സനോട് പറഞ്ഞാൽ മതി കർട്ടൻ തുറക്കാനും പൂട്ടാനും ലൈറ്റ് ഓഫ് ചെയ്യാനും കാര്യങ്ങളൊക്കെ. ഈ നമ്മൾ കാണുന്നത് കർട്ടൻ്റെ ഉള്ളിലൂടെ റൂമിൽ നിന്ന് ഒരു സൈഡ് ഒരു ഭാഗം മുഴുവനും ഗ്ലാസ്സാട്ടോ, അതിന് കർട്ടനുമാണ്. അപ്പോൾ ഈ ഗ്ലാസ്സിൻ്റെ ഉള്ളിൽ കൂടി ഒരു സൈഡിലേക്ക് നമ്മൾ കാണുന്നത് സ്വിമ്മിംഗ് പൂളും കാര്യമൊക്കെയാണ്. അപ്പോൾ ഗ്ലാസ് തുറന്ന് പുറത്തോട്ടായിട്ട് കയറിയാൽ, പുറത്തോട്ടിങ്ങനെ കയറണമില്ല, ഗ്ലാസ് തുറക്കുമ്പോൾ തന്നെ ഒരു കാറ്റ് വരുന്നുണ്ട്. ഭയങ്കര പകലിൻ്റെ വ്യൂ നമുക്ക് കാണാം. അതിന് മുമ്പ് രാത്രി ഇതാണ് കേട്ടോ അവസ്ഥ. നല്ല കാറ്റിങ്ങനെ ഒരു തണുത്ത കാറ്റ്. അപ്പോൾ സ്വിമ്മിംഗ് പൂളും കാര്യമൊക്കെ കണ്ട് രാത്രി അവിടെ എത്തി നേരെ പെട്ടെന്ന് തന്നെ മാറ്റി സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടാനുള്ള പരിപാടി കേട്ടോ. കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് നേരെ സ്വിമ്മിംഗ് പൂളിലേക്ക് പോയി ചാടി കുളിച്ച്. ആ സ്വിമ്മിംഗ് പൂളിലെ കുളി കഴിഞ്ഞാൽ പിന്നെ ഫുഡാണ് കേട്ടോ. ഫുഡ് എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ ഫുഡ്. എല്ലാ സെറ്റപ്പിനും ഇവിടെ ആൾക്കാരുണ്ട് കേട്ടോ. അടിപൊളി ഷെഫുണ്ട്. എന്താ ഫുഡ് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി, അത് സെറ്റ് ചെയ്ത് തരും. അപ്പോൾ ഫുഡ് കഴിഞ്ഞാൽ പിന്നെ ഉറക്ക്. അത് കഴിഞ്ഞിട്ട് പിന്നെ രാവിലത്തെ ദൃശ്യമാട്ടോ കാണുന്നത്. രാവിലെ ഒരു വേറെ ലെവൽ വൈബ് തന്നെ. wayanad പൊതുവേ ഫോഗ് ഇങ്ങനെ നിറഞ്ഞ് കിടന്ന് അതൊന്ന് കാണാൻ വേറെ രസം തന്നെ കേട്ടോ. അപ്പോൾ നമുക്ക് മുഴുവനായിട്ടുള്ള വീഡിയോ കാണാം. രാവിലെ എന്തൊക്കെയാണ് അവിടെ ഫെസിലിറ്റീസ്, രാവിലെ എന്തൊക്കെയാണ് കാഴ്ചകൾ കാണാനുള്ളത്. ഇതാണ് റിസോർട്ടിൻ്റെ മുഴുവനായിട്ടുള്ള വ്യൂ. നമ്മൾ അങ്ങോട്ട് കയറുമ്പോഴുള്ള കാഴ്ച കണ്ടു. പിന്നെ മറ്റൊരു സംഭവം കൂടി ഉണ്ട് കേട്ടോ. ഇതിൻ്റെ സൈഡിലൊരു ഡോറുണ്ട്. ആ ഡോറ് കൂടി പുറത്തോട്ടിറങ്ങി മെല്ലെ റിസോർട്ടിൻ്റെ പിൻഭാഗത്തൊക്കെ ഒരു പോക്ക് പോയാൽ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അതും നമുക്ക് കണ്ടു വരാം കേട്ടോ.
റിസോർട്ടിൻ്റെ പിൻഭാഗം എന്ന് പറയുമ്പോൾ കാലിയായി കിടക്കുകയാണ്. കാട് മൂടിക്കിടക്കുകയെന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. ഫുള്ള് ഫാം ടൂറിസം സെറ്റപ്പാട്ടോ. ഫ്രൂട്ട്സ് ചെടികൾ ഒന്നായിട്ട് നട്ട് വെച്ചിട്ടുണ്ട്. ഒരു കൊല്ലം കൊണ്ട് അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കായ്ച്ച് നമുക്ക് അടുത്ത കൊല്ലം അല്ലെങ്കിൽ ഒരു 6 മാസം കഴിഞ്ഞിട്ട് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ പഴങ്ങളൊക്കെ പറിച്ച് തിന്നാനുള്ള സെറ്റപ്പ് അവിടെ ഉണ്ടാവും. The sounds of nature, അത് കേട്ടോണ്ടിരിക്കല്ലേ ഭയങ്കര രസമാണ്. വെറുതെ സംസാരിച്ച് അതിൻ്റെ ഭംഗി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മിണ്ടാണെന്നാണ്. അപ്പോൾ രാവിലെ നമ്മൾ റിസോർട്ടിലേക്ക് നേരെ ഒന്ന് കയറി നോക്കിയാൽ കാണുന്ന കാഴ്ച കേട്ടോ. ഞാൻ രാത്രി ഇന്നലെ തന്നെ പറഞ്ഞു, ഭയങ്കര വ്യൂ ആണ്. ഇതാണ് ആ കാഴ്ച. പലപ്പോഴും ഫോഗ് ഉണ്ടാകുമ്പോൾ നമുക്ക് ഇതുപോലെ കാണാൻ കഴിയില്ലെങ്കിലും ആ ഫോഗിൻ്റെ വ്യൂ കാണാം. അപ്പോൾ പിന്നാമ്പുറം കണ്ടില്ലേ, എന്ത് മനോഹരമായിട്ടുള്ള സ്ഥലമാണല്ലേ. അപ്പോൾ വെയിറ്റ് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ മഴ വന്നു, നല്ല മഴ. വയനാടാണ്, ഇടയ്ക്ക് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. റിസോർട്ട് എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? പ്രൈവസി എന്ന് പറഞ്ഞാൽ സൂപ്പർ പ്രൈവസി, കപ്പിൾസിനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്കും ചെയ്യുക. Bye, thank you.